ഹായ് ഓൾ, എല്ലാവർക്കും നമ്മുടെ അറിവിന്റെ ലോകം എന്ന ചാനലിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്ന് വളരെ പ്രധാനപ്പെട്ട, അതായത് FRSുമായി നിങ്ങൾക്കുള്ള സംശയങ്ങൾ, കാരണം നമുക്കിപ്പോൾ അറിയാം, നമുക്ക് വളരെ ചുരുങ്ങിയ സമയം കൊണ്ട് FRS process complete ചെയ്യാനാണ് നമ്മൾ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്കറിയാം, ഇപ്പോൾ എവിടെ തിരിഞ്ഞാലും നിങ്ങൾക്ക് FRS എന്താണ്, FRS face recognition system, അതായത് നമ്മൾ eKYCയും ഫേസ് ക്യാപ്ചറിങ്ങും ഒക്കെ ചെയ്ത് പൂർത്തീകരിക്കണതാണ് പറയണത്. അപ്പോൾ നിങ്ങൾക്ക് നോക്കിയാൽ അറിയാം, എവിടെ പോയാലും ഇപ്പോൾ FRS ആണ്. FRSന് ക്യാമ്പയിൻ വെക്കണു, FRS പൂർത്തീകരിക്കാൻ വേണ്ടിയിട്ട് ഡ്രൈവുകൾ നടത്തണു, അതിനുവേണ്ട സ്റ്റെപ്സ് പറഞ്ഞു തരുന്നു. അപ്പോൾ നിങ്ങളെല്ലാവരും ഒരുപാട് കൺഫ്യൂഷനിലാണ്, എല്ലാ ടീച്ചർമാരും, ഏത് ജില്ല എടുത്തോട്ടെ, ഏത് പ്രൊജക്റ്റ് എടുത്തോട്ടെ, എല്ലാ ടീച്ചർമാരും മൊത്തം കൺഫ്യൂഷനാണ് FRS. നമ്മൾ ഇതിനു മുന്നേ നമ്മൾ ആധാർ വെരിഫിക്കേഷൻ ചെയ്തിരുന്ന സമയത്തും ഇതുപോലെ നിങ്ങൾക്ക് കുറേ ബുദ്ധിമുട്ടുകളുണ്ടായിരുന്നു. ആധാർ വെരിഫിക്കേഷൻ നമുക്ക് ഒരുപാട് സമയമെടുത്തിട്ടാണ് നമ്മൾ ആ ഒരു പ്രോസസ്സ് ഫുൾ ഫ്ലഡ്ജായ 100% എത്തിച്ചത്. അപ്പോൾ ഇവിടെ നിങ്ങൾക്ക് ഇപ്പോൾ മെയിനായിട്ട് വരുന്ന സംശയങ്ങളൊക്കെയാണ്, അതായത് പൊടി വാങ്ങുന്നവർക്ക്, അതായത് FRS രേഖപ്പെടുത്തേണ്ടത് ആർക്കൊക്കെ, ഒരുപാട് പേര് ചോദിക്കുന്ന സംശയമാണ്. അതായത് ഞങ്ങളുടെ ഫോണിൽ കിടക്കുന്ന എല്ലാ ബെനിഫിഷ്യറിയും, നമുക്കറിയാം നമ്മുടെ അംഗനവാടിയിൽ വരുന്ന ബെനിഫിഷ്യറീനെയാണ് നിങ്ങൾ നോർമലി, അല്ലെങ്കിൽ നിങ്ങളുടെ ആ ഒരു ലെവലിൽ വരുന്ന ബെനിഫിഷ്യറിനെ നിങ്ങൾ ആഡ് ചെയ്യുക. PM ആയാലും LM ആണെങ്കിലും കുട്ടികളെ ആണെങ്കിലും നിങ്ങൾ നിങ്ങളുടെ ഫോണിൽ ആഡ് ചെയ്യുന്നുണ്ട്. പക്ഷേ ആ ഫോണിൽ ആഡ് ചെയ്ത എല്ലാവർക്കും നമ്മൾ FRS രേഖപ്പെടുത്തണോ? ഇപ്പോൾ പൊടി വേണം എന്ന് പറഞ്ഞ് പൊടി വാങ്ങി കൊണ്ടുവന്നവർക്ക് മാത്രമാണോ FRS രേഖപ്പെടുത്തേണ്ടത്? അപ്പോൾ ഈ മാസം അവർ പൊടി വേണ്ടാന്ന് പറഞ്ഞ് FRS രേഖപ്പെടുത്താതിരുന്നിട്ട്, അല്ലെങ്കിൽ FRS process പൂർത്തീകരിക്കാതിരുന്നിട്ട് അടുത്ത മാസം അവർ പൊടി വേണമെന്ന് പറഞ്ഞ് എന്ത് ചെയ്യും? ഇതൊക്കെ ജെന്യൂനുള്ള സംശയങ്ങളാണ്, ശരിയാണല്ലോ. ഈ സംശയങ്ങൾ ചോദിക്കുന്നതുകൊണ്ട് തെറ്റില്ല. അപ്പോൾ ഇതിനൊക്കെ ഉള്ളൊരു ഉത്തരങ്ങൾ, അതായത് FRS ആർക്കൊക്കെ രേഖപ്പെടുത്തണം, FRS ആർക്കൊക്കെ രേഖപ്പെടുത്തണ്ട. ഇനി ഈ മാസം നമ്മൾ FRS പൂർത്തീകരിക്കാതിരുന്നിട്ട് അവർ പൊടി വേണ്ടാന്ന് പറഞ്ഞു, അവർ നമ്മൾ പൂർത്തി ചെയ്തില്ല, പക്ഷേ അടുത്ത മാസം അവർ വേണമെന്ന് പറഞ്ഞ് എന്ത് ചെയ്യും? ഇത്ര ഇങ്ങനെയുള്ള സംശയങ്ങളൊക്കെ നിങ്ങൾക്ക് ക്ലിയർ ആവും ഈ വീഡിയോയിലൂടെ. പക്ഷെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ ഈ വീഡിയോ പൂർണ്ണമായിട്ട് കാണണം. നിങ്ങൾ സ്കിപ്പ് ചെയ്ത് പോവുകയാണെങ്കിൽ, ഫോർവേഡ് ചെയ്ത് പോവുകയാണെങ്കിൽ ഇതിലെ പല കാര്യങ്ങളും നിങ്ങൾക്ക് മിസ്സാവും. അതുകൊണ്ട് ഈ വീഡിയോ പൂർണ്ണമായിട്ട് കാണാം. നമ്മൾ കൃത്യമായിട്ട് ഈ പറഞ്ഞ എല്ലാ സംശയങ്ങളും തീർക്കുന്ന രീതിയിലാണ് വീഡിയോ ചെയ്തിട്ടുള്ളത്. അപ്പോൾ ആരെങ്കിലും നമ്മുടെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാം. അപ്പോൾ നമുക്ക് നോക്കാം eKYC and FRS verification process. നമ്മളിവിടെ നമ്മുടെ ആധാർ കാർഡൊക്കെ വെരിഫിക്കേഷൻ നടത്തിയില്ലേ, ഓർമ്മയില്ലേ? 2 വർഷം മുന്നേ നമ്മളതിന് വേണ്ടിയിട്ട് ഒരുപാട് കഷ്ടപ്പെട്ടു. അതുപോലുള്ളൊരു പ്രോസസ്സ് തന്നെയാണ് ഇവിടെ eKYC and FRS verification process. അപ്പോൾ നിങ്ങൾ ആദ്യം ചെയ്യേണ്ടത് ഈ eKYC and FRS verification നടത്താം.
അപ്പോൾ eKYC and FRS ചെയ്ത് ആ ഒരു പ്രോസസ്സ് കഴിഞ്ഞിട്ട് പിന്നെ വരണതാണ് ഓരോ മാസത്തെയും ഫേസ് ക്യാപ്ചറിങ് എന്ന് പറയണത്. അപ്പോൾ നിങ്ങൾ രണ്ടും കൂടി നിങ്ങൾക്ക് കൺഫ്യൂഷൻ വരരുത്. നമ്മളിപ്പോൾ ഒരു നമ്മുടെ അംഗനവാടിയിൽ നമുക്ക് 3 ബെനിഫിഷ്യറിയാണെന്ന് വിചാരിക്കുക. ആ 3 ബെനിഫിഷ്യറിയുടെ eKYCയും FRSും ഫേസ് വെരിഫിക്കേഷനും ചെയ്ത് കഴിഞ്ഞാൽ അവരുടെ ആ വെരിഫിക്കേഷൻ പ്രോസസ്സ് കംപ്ലീറ്റ് ആയി. പിന്നെയാണ് നമ്മൾ എന്ത് ചെയ്യണത്, THR mark ചെയ്യണത്. മനസ്സിലായോ? അപ്പോൾ ആ മാസത്തിൽ നിങ്ങൾ eKYCയും ഫേസ് വെരിഫിക്കേഷനും ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഞങ്ങളുടെ കഴിഞ്ഞു എന്ന് വിചാരിച്ചിരിക്കരുത്. അതിന് ശേഷം എന്ത് ചെയ്യണം, THR mark ചെയ്യണം. ആ THR mark ചെയ്യണ സമയത്തും ചിലപ്പോൾ എന്ത് ചെയ്യാം, ഫോട്ടോ എടുക്കാൻ പറയും, മാച്ച് ചെയ്യണ്ട ഫോട്ടോ. മനസ്സിലായ? അത് കഴിഞ്ഞ് തൊട്ട് പിന്നെയുള്ള അവിടെ നിന്ന് അങ്ങോട്ടുള്ള മാസങ്ങൾ നിങ്ങൾ എന്ത് ചെയ്യണം, ഫേസ് വെരിഫിക്കേഷൻ മാത്രം ചെയ്താൽ മതി. eKYC വേറെ ഒന്നും വേണ്ട. നേരെ THRൽ പോയി കഴിഞ്ഞ മാസം വന്ന അതേ ആളായിരിക്കണം എന്ന് മാത്രം ഫേസ് വെരിഫിക്കേഷൻ നടത്തുക, THR രേഖപ്പെടുത്തുക. ഇതിങ്ങനെ ഒരു കണ്ടിന്യൂസ് പ്രോസസ്സാണ്. മനസ്സിലായ? അത് എല്ലാ മാസവും ആരാണ് പൊടി വാങ്ങാൻ വരുന്നത് അവരുടെ ഫേസ് വെരിഫിക്കേഷൻ നടത്തിയിട്ട് THR എണ്ണം ദിവസം കാണിച്ച് കംപ്ലീറ്റ് ചെയ്ത് മുന്നോട്ട് പോവാം. ഓക്കെ, അപ്പോൾ ഈ ഒരു പ്രോസസ്സ് നിങ്ങൾ ഫസ്റ്റ് ടൈം എല്ലാവർക്കും ഇതുപോലെ eKYC and FRS ചെയ്ത് വെക്കുക. പിന്നെ അടുത്ത മാസം തൊട്ട് ആരൊക്കെയാണ് പൊടി വാങ്ങാൻ വരുന്നതെന്നുണ്ടെങ്കിൽ അവരുടെ ഫേസ് ക്യാപ്ചർ നടത്തി പൊടി കൊടുത്ത് വിടാം. ക്ലിയർ ആയെന്ന് വിചാരിക്കുന്നു. ഇനി എല്ലാവർക്കും FRS ചെയ്യണോ? ഒരു കോമൺ ക്വസ്റ്റ്യൻ ആണ്. എല്ലാവർക്കും FRS ചെയ്യണോ? ഇതെന്തുകൊണ്ടാണ് ചോദിക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പം ഞാൻ എക്സാമ്പിൾ പറഞ്ഞുതരാം. എല്ലാവർക്കും FRS ചെയ്യണമെന്ന് ചോദിച്ചു. നിങ്ങളുടെ പോഷൻ ട്രാക്കറിൽ ഇപ്പോൾ അംഗനവാടി നമ്പർ സെൻറ്റർ നമ്പർ 1 എന്ന് വിചാരിക്കുക. സെൻറ്റർ നമ്പർ 1 എന്ന് പറയുന്ന അംഗനവാടിയിൽ 5 ബെനിഫിഷ്യറിയാണെന്ന് വിചാരിക്കുക. പോഷൻ ട്രാക്കർ 5, കൂടുതലാക്കണില്ല ഞാൻ, 5 ജസ്റ്റ് ഒരു 5 പേരാണെന്ന് വിചാരിക്കാം. അല്ല, അല്ലെങ്കിൽ വേണ്ട, 10 പേര്. 10 പേർക്കും FRS ചെയ്യണോ? ഈ 10-ൽ 5 പേരാണ് പൊടി വന്ന് വാങ്ങിക്കണുള്ളൂ, ആനുകൂല്യങ്ങൾ കൈപ്പറ്റണുള്ളൂ, 5 പേർക്ക് വാങ്ങണില്ല. അപ്പോൾ ഈ വാങ്ങുന്ന 5 പേരുടെ ചെയ്താൽ പോരെ എന്ന് പറഞ്ഞു എന്ന് വിചാരിക്കാം. അതാണ് നിങ്ങൾക്ക് എല്ലാവർക്കും ചെയ്യണമെന്ന് ചോദിക്കണത്, പൊടി വാങ്ങാത്തവർക്കും ചെയ്യണമെന്നാണ് ചോദിക്കണത്. നിങ്ങൾ പൊടി വാങ്ങണ 5 പേരുടെ FRS പൂർത്തീകരിച്ചു, eKYC ചെയ്തു, ഫേസ് ക്യാപ്ചറും ചെയ്തു, പിന്നെ അവരെ ഫോട്ടോ എടുത്ത് അത് പൂർത്തിയാക്കി THR കൊടുത്ത് വിട്ടു. മറ്റഞ്ച് പേര് അവർ വരുന്നില്ല, പൊടി വാങ്ങാൻ വരുന്നില്ല. അപ്പോൾ നിങ്ങൾക്ക് എന്തുണ്ടായിരിക്കും? ഈ 10 പേര് പക്ഷേ നമ്മുടെ പോഷൻ ട്രാക്കറിലുണ്ടാവും. മനസ്സിലായ? പോഷൻ ട്രാക്കർ ഡാഷ്ബോർഡ് നോക്കുമ്പോൾ 10 പേരുണ്ടാവും, പക്ഷെ നിങ്ങളുടെ 5 പേരുടെ പൂർത്തീകരിച്ചിട്ടുണ്ടാവുള്ളൂ. കാരണം 5 പേരുടെ പൊടി വാങ്ങണമല്ലോ. അപ്പോൾ 100% FRS പെർസെൻറ്റേജിലേക്ക് എത്തില്ല, അതവിടെ പെൻഡിങ് എടുക്കും. ക്ലിയറായ? അപ്പോൾ നിങ്ങൾക്ക് ചെയ്യാവുന്നൊരു കാര്യം, ഇപ്പോൾ ഈ 5 പേര് വാങ്ങുന്നില്ല എന്നുണ്ടെങ്കിൽ ചെയ്യാവുന്ന ഒരു കാര്യം ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം. നേരെ നമുക്ക് പോഷൻ ട്രാക്കറിലേക്ക് പോവാം. നിങ്ങൾ നേരെ പോഷൻ ട്രാക്കറിലേക്ക് പോയിട്ട് നമുക്കൊരു ബെനിഫിഷ്യറിനെ എടുക്കാം. ഇപ്പോൾ എക്സാമ്പിൾ പറയുകയാണെങ്കിൽ പൊടി വേണ്ട, ഞങ്ങൾക്ക് THR bar HCM അതിൽ വേണ്ട എന്ന് പറയുന്ന ഒരാളാണെന്ന് വിചാരിക്കുക. അപ്പോൾ നിങ്ങൾ നിങ്ങളുടെ ഇതിലുണ്ടല്ലോ, പോഷൻ ട്രാക്കറിലുണ്ടല്ലോ. അപ്പോൾ നമ്മൾ അതിനകത്ത് 3 ഡോട്ടിൽ ക്ലിക്ക് ചെയ്ത് THR bar HCM option ഉണ്ട്, അത് ജസ്റ്റ് ക്ലിക്ക് ചെയ്തു. അപ്പോൾ ഇതിൽ നിങ്ങൾ നോക്കി യെസ് എന്നാണ് കിടക്കണത് കണ്ട. അപ്പോൾ ഇപ്പോൾ അവർ പറയുകയാണ് ഞങ്ങൾക്ക് പൊടി വേണ്ട എന്ന് പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങളത് നോക്കി, നിങ്ങളതിൽ നോ എന്ന് ഓപ്ഷൻ കണ്ട. If you select no, the beneficiary will stop receiving THR bar HCM. Once നമ്മൾ നോ കൊടുത്ത് സേവ് കൊടുത്ത് കൺഫേം കൊടുത്തു കഴിഞ്ഞാൽ കണ്ട, ഇതിൽ നമ്മൾ നോ കൊടുത്തു കഴിയുമ്പോൾ അവർ കൺഫേം ആണോ എന്ന് ചോദിക്കുന്നുണ്ട്. അതായത് അവർക്ക് ഈ എന്താ പറയുക THR കൊടുക്കുന്നത് സ്റ്റോപ്പ് ചെയ്യും. അത് കൺഫേം കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ THR കൊടുക്കുന്നത് സ്റ്റോപ്പ് ചെയ്യാൻ മാത്രമല്ല, നമ്മുടെ THR ലിസ്റ്റിൽ നിന്ന് ഒരു പോവും. മനസ്സിലായോ? അപ്പോൾ നിങ്ങൾക്ക് എന്ത് ചെയ്യേണ്ടി വരില്ല, പിന്നെ അവരെ ഫേസ് ക്യാപ്ചറിങ് ചെയ്യേണ്ട ആവശ്യമില്ല. മനസ്സിലായോ? ആ ബെനിഫിഷ്യറിയുടെ ഫേസ് ക്യാപ്ചറിങ് ചെയ്യേണ്ട ആവശ്യമില്ല, അവർ THR നിന്ന് പൊക്കോളും. അപ്പോൾ നിങ്ങൾക്ക് പിന്നെ ഇതുപോലെ നിങ്ങൾ ഇത് പൊടി വാങ്ങാത്ത 5 പേരുടെ, ഇപ്പോൾ നിങ്ങൾ വേറെ ആൾ എടുക്കുകയാണെങ്കിൽ ആൾ പൊടി വേണ്ടാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ THR bar HCM നിങ്ങൾ നോ കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ പൊക്കോളും. പക്ഷേ നിങ്ങളിവിടെ കൺഫേം കൊടുത്ത് പൊക്കോളും. പക്ഷെ നിങ്ങളൊരു കാര്യം ചിന്തിക്കേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ബെനിഫിഷ്യറി അടുത്തൊരു മാസം അല്ലെങ്കിൽ ഈ മാസം അടുത്ത മാസം വേണ്ടാന്ന് പറഞ്ഞു എന്ന് വിചാരിക്കുക. പക്ഷേ അതിൻ്റെ പിന്നത്തെ മാസം ഈ ബെനിഫിഷ്യറി വേണമെന്ന് പറഞ്ഞ് എന്ത് ചെയ്യും? മനസ്സിലായ? കാരണം നമ്മൾ ഒരു തവണ ഇതിൽ നിങ്ങൾ നോ കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾക്ക് യെസ് ആക്കാൻ പറ്റില്ല. മനസ്സിലായ? നിങ്ങൾക്ക് യെസ്സിനെ എപ്പോൾ വേണമെങ്കിൽ നോ ആക്കാം. കാരണം പൊടി വാങ്ങിക്കൊണ്ടിരുന്ന ബെനിഫിഷ്യറി വേണ്ടാന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് പിന്നെ അവരെ വേണ്ടെന്ന് നോ കൊടുക്കണുള്ളൂ. പക്ഷേ നോ കൊടുത്തത് പിന്നെ നിങ്ങൾക്ക് തിരിച്ചിങ്ങോട്ട് എടുക്കാൻ പറ്റില്ല. മനസ്സിലായ? അപ്പോൾ എന്താ ഓട്ടോമാറ്റിക്കലി നിങ്ങൾക്ക് ബുദ്ധിമുട്ടായി. അപ്പോൾ ഒന്നില്ലെങ്കിൽ അങ്ങനെ വരുമ്പോൾ പിന്നെ നമുക്ക് ചെയ്യാവുന്നൊരു ഷോർട്ട് കട്ടാണ്. നമ്മൾ നോർമലി അത് പ്രോത്സാഹിപ്പിക്കാറില്ല, പക്ഷെ നിങ്ങൾക്ക് ചെയ്യാവുന്നൊരു ഷോർട്ട് കട്ട് എന്ന് പറയണത് എന്ത് ചെയ്യാം, ഇവരെ ഡീആക്ടിവേറ്റ് ചെയ്ത് കളഞ്ഞിട്ട് പിന്നെ ആദ്യം ഇവരെ ആഡ് ചെയ്തിട്ട് willing to take THR HCM yes ഒക്കെ കൊടുത്ത് ചെയ്യണം. മനസ്സിലായ? അങ്ങനെയാണ് പിന്നെ നമുക്ക് ചെയ്യാവുന്നൊരു മെത്തേഡ്. അതായത് ഇവരെ ഡീആക്ടിവേറ്റ് ചെയ്ത് കളയണം, കാരണം നോ അല്ലേ, പിന്നെ നമുക്ക് മാറ്റാൻ പറ്റില്ല. എന്നിട്ട് രണ്ടാമത് ഡീആക്ടിവേറ്റ് ചെയ്ത് കളഞ്ഞ് രണ്ടാമത് ഇവരെ ആഡ് ചെയ്ത് THR bar HCM എന്നുള്ളത് യെസ് കൊടുത്തിട്ട് പൊടി കൊടുക്കേണ്ടി വരും. അതിനേക്കാളും നല്ലത് എനിക്ക് തോന്നി, എൻ്റെ ഒരു സജഷനാണ്, നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ നമ്മളിങ്ങനെ പറഞ്ഞല്ലോ FRS എല്ലാവർക്കും ചെയ്യണമെന്നുള്ളത്. അപ്പോൾ നിങ്ങൾ നോക്കിയേ, പൊടി കൊടുക്കുന്നവർക്ക് മാത്രമാണോ അതോ എല്ലാ ബെനിഫിഷ്യറിക്കും ചെയ്യണോ? സംശയമുണ്ടല്ലോ. അപ്പോൾ നിങ്ങൾ, ഞാൻ പറഞ്ഞു 10 പേരാണെന്ന് വിചാരിക്കുക, 5 പേര് അംഗനവാടിയിൽ വന്ന് വാങ്ങുന്നവരാണെങ്കിൽ ആ 5 പേരെ നമ്മൾ അംഗനവാടിയിൽ വരുമ്പോഴായിരിക്കും ചിലപ്പോൾ ഫോട്ടോ എടുത്ത് നമ്മൾ സബ്മിറ്റ് ചെയ്യുക. അവരുടെ FRS process complete ചെയ്തു, പിന്നത്തെ മാസം തൊട്ട് അവർക്ക് ഫേസ് ക്യാപ്ചർ നടത്തി THR ഇട്ട് പൊടി കൊടുത്ത് വിടണം. അപ്പോൾ ഈ ബാക്കി 5 പേര് പൊടി വേണ്ടാന്ന് പറഞ്ഞ 5 പേരെ നിങ്ങൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ willing to take THR HCM no കൊടുത്ത് വിടുകയാണെങ്കിൽ നിങ്ങൾക്ക് പിന്നെ അവരെ ഡീആക്ടിവേറ്റ് ചെയ്ത് കളഞ്ഞിട്ട് പിന്നെ ചേർക്കേണ്ടി വരും പിന്നീട് അവർ വേണമെന്ന് പറയുന്ന സമയത്ത്. അപ്പോൾ അതിനേക്കാളും നല്ലത് ഈ 10 പേർക്കും നിങ്ങൾ FRS ചെയ്തിടുക. മനസ്സിലായോ? ഒരു നിങ്ങൾക്ക് എളുപ്പത്തിനാണ് പറഞ്ഞു തരണത്. നിങ്ങൾക്കിപ്പോൾ ഒരു 10 പേരാണ് നിങ്ങളുടെ ഈ ഡാഷ് ആ പോഷൻ ട്രാക്കർ തുറക്കുമ്പോൾ കാണുന്നുണ്ടെങ്കിൽ നിങ്ങൾ ആ 10 പേർക്ക് ചെയ്തിടുക.
അങ്ങനെ 10 പേർക്ക് ചെയ്തിട്ടിട്ട് പിന്നത്തെ മാസം തൊട്ട് പൊടി വാങ്ങുന്നവർക്ക് മാത്രം THR കൊടുത്താൽ മതി. അല്ലാത്തവർക്ക് നിങ്ങൾക്ക് ഒന്നും ചെയ്യാൻ നിൽക്കണ്ട, അവിടെ കിടന്നോട്ടെ. അതുകൊണ്ട് നമുക്ക് പ്രശ്നമില്ല. നിങ്ങളിപ്പോൾ നിങ്ങളുടെ അടുത്ത് എന്നിട്ട് പറഞ്ഞിരിക്കുന്നത്, ഇത് എത്രയും പെട്ടെന്ന് ജൂലൈ 31-നുള്ളിൽ ഈ പറഞ്ഞ FRS 100% അല്ലെങ്കിൽ 95% എത്തിക്കണമെന്നാണ് നമുക്ക് കഴിഞ്ഞ മീറ്റിങ്ങിൽ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ അതെത്തിക്കണമെങ്കിൽ ഈ പറഞ്ഞ പോലെ നിങ്ങൾ എന്ത് ചെയ്യുക, 10 പേർക്കും ചെയ്തിടുക. ഞാൻ എന്തിനാണ് നിങ്ങൾക്ക് എളുപ്പത്തിന് വേണ്ടിയാണ് ഈ ഒരു മെത്തേഡ് പറഞ്ഞു തരുന്നത് കേട്ടോ. നിങ്ങൾ ഈ 10 പേർക്കും ചെയ്തിട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾക്ക് എന്ത് ചെയ്താൽ മതി, പിന്നത്തെ അപ്പോൾ ആ ഒരു പ്രോസസ്സ് അവിടെ കഴിഞ്ഞു. ഒറ്റ സമയം കൊണ്ട് FRS face capture and eKYC അവിടെ പ്രോസസ്സിങ് കഴിഞ്ഞു. പിന്നെ നിങ്ങൾക്ക് പിന്നത്തെ മാസം തൊട്ട് എല്ലാം ചെയ്യണ്ട. അപ്പോൾ പിന്നത്തെ മാസം ഈ 5 പേരെ പൊടി വാങ്ങാൻ വരണമെങ്കിൽ ഈ 5 പേരുടെ ഫേസ് ക്യാപ്ചർ നടത്തി THR ഇട്ടാൽ മതി. മറ്റഞ്ച് പേരെ ഓൾറെഡി ഫേസ് ക്യാപ്ചർ നടത്തിയിരിക്കുന്നുണ്ടെങ്കിലും ആ പിന്നത്തെ മാസം അവർ വരുന്നില്ലല്ലോ. അപ്പോൾ അവരവിടെ THR ഒന്നും ചെയ്യാൻ നിൽക്കണ്ട, അവിടെ തൊടേ വേണ്ട. അതുകൊണ്ട് ഒരു ബുദ്ധിമുട്ടും ഇല്ല. ഓക്കെ, പക്ഷേ ഇപ്പോൾ ഫേസ് ക്യാപ്ചർ നടത്തിയതിൻ്റെ പേഴ്സൻറ്റേജിൽ നമുക്ക് മുകളിലേക്ക് വരാൻ പറ്റും. പെൻഡിങ്, അതായത് ഇപ്പോൾ ഞാൻ പറയട്ടെ, 10-ൽ 5 പേരെ നിങ്ങൾ ഫേസ് ക്യാപ്ചറിങ് ചെയ്താണെന്നുണ്ടെങ്കിൽ 50% നല്ല കാണിക്കുള്ളൂ. അപ്പോൾ അതുകൊണ്ടാണ് ഇങ്ങനെ ഒരു മെത്തേഡ് പറഞ്ഞത്. ഇപ്പോൾ നോർമലി ഇപ്പോൾ നമ്മൾ THR bar HCM പോകുമ്പോൾ നിങ്ങൾ നോക്കിയാൽ അറിയാം നിങ്ങൾക്ക്, നമ്മൾ ഡെയിലി ട്രാക്കിംഗ് എടുത്ത് THR bar HCM കൊടുത്ത് നമ്മളിപ്പോൾ ആ കുട്ടികളെടുത്ത് എടുക്കുന്ന സമയത്ത് നിങ്ങൾക്ക് അവിടെ കാണാം കണ്ടാ THR രേഖപ്പെടുത്താനായിട്ട്. ഇതിലിപ്പോൾ നമുക്ക് ഈ കിടക്കുന്ന ആദ്യത്തെ ഒരു 5 കുട്ടികളെ നമുക്ക് പൊടി വാങ്ങണമല്ലോ എന്നുണ്ടെങ്കിൽ ആ 5 കുട്ടികളെ നമ്മൾ THR click ചെയ്ത് കണ്ടാ നേരെ ഈ ഒരു പേജിലേക്കാണ് വരിക. കാരണം ഫേസ് ക്യാപ്ചറിങ് കഴിഞ്ഞതാണ്. അപ്പോൾ പിന്നെ നമുക്ക് എളുപ്പമായി. പിന്നെ എന്ത് ചെയ്യുക, നേരെ 25 ഡേയ്സ് കാണിക്കുക, ഫേസ് വെരിഫിക്കേഷൻ കണ്ട അതുമ്മ ക്ലിക്ക് ചെയ്യുക, പ്രൊസീഡ് കൊടുക്കുക. ഫേസ് വെരിഫിക്കേഷന്മേ ക്ലിക്ക് ചെയ്തതിന് ശേഷം നിങ്ങൾ എന്ത് ചെയ്യുക, നേരെ പ്രൊസീഡ് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ആ ബെനിഫിഷ്യറി ഈ മാസം വന്നിട്ടുണ്ട്, കഴിഞ്ഞ മാസം ചെയ്ത ബെനിഫിഷ്യറിയാണ് ഈ മാസം വന്നിട്ടുണ്ടാവും. ആളുടെ ഫോട്ടോ ഡിറ്റക്ട് ചെയ്യുമ്പോൾ 2 പച്ച വരും, ഓക്കെ വരും, സബ്മിറ്റ് ചെയ്യുക. സബ്മിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ആ പ്രോസസ്സ് കഴിഞ്ഞു. പിന്നുള്ള മാസങ്ങൾ വളരെ എളുപ്പമാണ്. ആദ്യത്തെ ഒരു തവണ എല്ലാവരുടെയും eKYCയും ഫേസ് വെരിഫിക്കേഷനും കംപ്ലീറ്റ് ചെയ്യാനായിട്ട് മാത്രമേ കുറച്ച് നിങ്ങൾക്ക് ബുദ്ധിമുട്ടുകളുള്ളൂ. പിന്നെ അവിടെ ഞങ്ങളുടെ എളുപ്പമായി കണ്ട. അപ്പോൾ ഈ 5 പേരുടെ നിങ്ങൾ ആ 5 പേരുടെ എന്ത് ചെയ്യുക, THR കൊടുത്തിട്ടാ ബാക്കി 5 പേര് താഴെ കിടക്കണ്ടാവില്ലേ, അവരൊന്നും ചെയ്യണ്ട. നമുക്ക് THR എല്ലാ മാസം എല്ലാവരുടെ ഒന്നും നിർബന്ധമില്ല. ഫസ്റ്റത്തെ ഈ ഒരു പ്രോസസ്സ് നിങ്ങൾ ഈ 10 പേർക്കും ചെയ്യുകയാണെങ്കിൽ പിന്നെ അവർ ഇടയിൽ വെച്ച് ഇവരെ ഡീആക്ടിവേറ്റ് ചെയ്യാനോ മറ്റ് പ്രവർത്തനങ്ങൾക്കൊന്നും സമയം കളയണ്ട. ഇടയിൽ ഏതെങ്കിലും മാസങ്ങളിൽ ഒരു മാസം 2 മാസം കഴിഞ്ഞിട്ട് അവർ വേണമെന്ന് പറഞ്ഞാൽ ആ സമയത്ത് മാത്രം അവർക്ക് THR ഇട്ടാൽ മതി. ഓൾറെഡി ഫേസ് വെരിഫിക്കേഷൻ കഴിഞ്ഞ് അവിടെ കിടക്കുന്നുണ്ടല്ലോ. ഞാൻ പറഞ്ഞതെന്ന് നിങ്ങൾക്ക് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. ഇനി കഴിഞ്ഞ മാസം ഇതുപോലെ ഫേസ് വെരിഫിക്കേഷനും eKYCയും കഴിഞ്ഞ ആളാണെങ്കിൽ ഈ മാസം ആ ആൾ വരുമ്പോൾ വളരെ സിമ്പിളാണ്. അതിപ്പോൾ അലോക് അക്ഷർ കഴിഞ്ഞ മാസം ഈ ഒരു പ്രോസസ്സ് കഴിഞ്ഞതാണ്. eKYCയും ഫേസ് വെരിഫിക്കേഷൻ THR കൊടുക്കൽ കഴിഞ്ഞു. ഈ ജൂലൈ മാസത്തിൽ അവർ അംഗനവാടിയിൽ വരുമ്പോൾ നേരെ THR click ചെയ്യുക, ഒരു മിനിറ്റ്, ഇത് നമ്മൾ ഈ ഒരു പ്രോസസ്സ് കഴിയാത്ത കുട്ടിയാണ്, നമുക്ക് കഴിഞ്ഞത് ഞാൻ കാണിച്ചു തരാം. ഇപ്പോൾ നമുക്ക് ആദിക് ദേവൻ എടുക്കാം. ആദിക് ദേവന്റെ THR നേരെ ക്ലിക്ക് ചെയ്യുമ്പോൾ നേരെ വരുന്നത് കണ്ട നിങ്ങൾ ഈ ഒരു പേജാണ്. അപ്പോൾ ഈ ഒരു ഇവരുടെ eKYCയും FRSും കഴിഞ്ഞ മാസം ചെയ്ത് പൂർത്തീകരിച്ച കാരണം കൊണ്ടാണ് ഇങ്ങനെ വരുന്നത്. പിന്നെ നമുക്ക് നേരെ 25 ദിവസം കാണിക്കുക, ഫേസ് വെരിഫിക്കേഷൻ ക്ലിക്ക് ചെയ്ത് പ്രൊസീജിയർ കൊടുത്ത്, അപ്പോൾ ആ അമ്മ അവിടെ വന്നിട്ടുണ്ടോ, ഈ ജൂലൈയിൽ വന്നിട്ടുണ്ടോ, അമ്മയുടെ ഫോട്ടോ എടുക്കുക, രണ്ട് പച്ച വരും, സബ്മിറ്റായി, പരിപാടി കഴിഞ്ഞു. വളരെ ഈസി. ഇനി നിങ്ങൾ ഈ പറഞ്ഞ FRSും eKYCയും ചെയ്തിട്ടില്ലെങ്കിൽ ഇതുപോലെ വരും, ചെയ്യാനായിട്ട് പറഞ്ഞിട്ട് വരും. അപ്പോൾ അത് നിങ്ങൾ പൂർത്തീകരിക്കേണ്ടി വരും. ഈ കുട്ടിയുടെ അത് ചെയ്ത് കഴിയാത്തതുകൊണ്ടാണ് നമുക്ക് ഈ ഒരു പ്രോസസ്സ് വന്ന് നമ്മളിനി ഇത് മുന്നോട്ട് പോയി കംപ്ലീറ്റ് ചെയ്യണം മുന്നേ ചെയ്തിരുന്ന പോലെ തന്നെ കേട്ടോ. അപ്പോൾ ആരെങ്കിലുമൊക്കെ ചെയ്യാനായിട്ടുണ്ടെങ്കിൽ ഈ പറഞ്ഞ മെത്തേഡ് യൂസ് ചെയ്താൽ നിങ്ങൾക്ക് കുറച്ചുകൂടി ബെറ്ററാണ്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഇങ്ങനെ ചെയ്യാനായിട്ട്. ഇല്ലെങ്കിൽ പിന്നെ നിങ്ങൾ willing to take THR HSMന് no കൊടുത്തിട്ട് അങ്ങനെ ചെയ്തിട്ടിട്ട് പിന്നെ ഡേറ്റ് വെയിറ്റ് ചെയ്ത് അവർ വേണമെന്ന് പറയണ മാസം ആദ്യം ചേർക്കേണ്ടി വരും അങ്ങനെ. അപ്പോൾ ഇതുപോലുള്ള കൂടുതൽ വീഡിയോസ് നമ്മൾ നിങ്ങൾക്ക് പറഞ്ഞു തരും. ഇപ്പോൾ പറഞ്ഞു തന്നത് കൃത്യമായിട്ട് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. ഇത്ര നേരം നമ്മുടെ ചാനൽ വാച്ച് ചെയ്തതിന് thank you.